ഓം നമോ ഭഗവതേ വാസുദേവായ. ശുക്ലാം ഭരതരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശ്രീനാരായണ കവചത്തിലെ ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകം. ഗരുഡോ ഭഗവാൻ സ്തോത്ര സ്തോഭശ്ഛന്ദോമയ പ്രഭുഃ രക്ഷത്വശേഷകൃച്ഛ്രേഭ്യ വിശ്വക്സേന സുനാമഭിഃ. അതിന്റെ വ്യാഖ്യാനം: വിഷ്ണുവിന്റെ വാഹകമായ ഗരുഡൻ വാഹകനായ ഗരുഡൻ ഏറ്റവും ആരാധ്യനായ ഭഗവാനാണ്. കാരണം അവൻ പരമേശ്വരനെ പോലെ തന്നെ ശക്തനാണ്. ഗരുഡൻ വ്യക്തിത്വമുള്ള വേദങ്ങളാണ്. തിരഞ്ഞെടുത്ത വാക്യങ്ങളാൽ ആരാധിക്കപ്പെടുന്നു. രക്ഷത്വശേഷ കൃച്ഛേഭ്യ, എല്ലാ അപകടകരമായ അവസ്ഥകളിൽ നിന്നും അവൻ നമ്മെ സംരക്ഷിക്കട്ടെ. വിശ്വക്സേന സ്വനാമഭി, ഭഗവാന്റെ വ്യക്തിത്വമായ വിശ്വക്സേനൻ തന്റെ വിശുദ്ധ നാമങ്ങളാൽ എല്ലാ അപകടങ്ങളിൽ നിന്നും നമ്മെ സംരക്ഷിക്കട്ടെ എന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. ഇനി മുപ്പതാമത്തെ ശ്ലോകം വായിക്കാം. സർവാപദ്ഭ്യോ ഹരേർനാമ രൂപയാനായുധാനിന ബുദ്ധീന്ദ്രിയ മനപ്രാണാൻ പാന്തുപാർഷദഭൂഷണ. അതിന്റെ വ്യാഖ്യാനം: പരമപുരുഷനായ ദൈവനാമങ്ങളും അവന്റെ അതീന്ദ്രിയ രൂപങ്ങളും വാഹകരും വ്യക്തിപരമായ സഹകാരികളായി അലങ്കരിക്കുന്ന എല്ലാ ആയുധങ്ങളും ബുദ്ധീന്ദ്രിയ മനപ്രാണാൻ, നമ്മുടെ ബുദ്ധി, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ജീവവായു എന്നിവയെ എല്ലാ അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കട്ടെ എന്നാണ് ഈ വാക്കുകളിലൂടെ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. ഇനി മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകം. യഥാ ഹി ഭഗവാനേവ വസ്തുത സദസച്ച സദസച്ചയത് സത്യേനാനേന സർവേ യാന്തു നാശമുപദ്രവാ.
സൂക്ഷ്മവും സ്ഥൂലവുമായ പ്രപഞ്ച പ്രകടനം ഭൗതികമാണ്. എന്നിരുന്നാലും അത് പരമപുരുഷനിൽ നിന്ന് വ്യത്യസ്തമല്ല. കാരണം ആത്യന്തികമായി എല്ലാ കാരണങ്ങളുടെയും കാരണം അവനാണ്. കാരണഫലവും വസ്തുത വസ്തുതാപരമായി ഒന്നാണ്. കാരണം ഫലത്തിലുണ്ട്. അതുകൊണ്ട് പരമമായ സത്യത്തിന് പരമപുരുഷനായ ദൈവത്തിൽ നമ്മുടെ എല്ലാ അപകടങ്ങളെയും അവന്റെ ഏതെങ്കിലും ശക്തമായ ഭാഗത്താൽ നശിപ്പിക്കാൻ കഴിയും എന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഹരയേ നമ, ശ്രീ ഹരയേ നമ, ശ്രീ ഹരയേ നമ.